മാത്സ് ഞാൻ വലിയ വലിയ കണക്കൊന്നും പറയില്ല കേട്ടോ. ആദ്യം തന്നെ വളരെ ഞാൻ നിങ്ങളുടെ ഇതിൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് രണ്ടു ദിവസമായി ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. സാധാരണ ഒരു മാത്സ് ക്ലാസ് എടുക്കുന്ന പോലെ എടുക്കാൻ കഴിയില്ല. അപ്പം എന്താണ് മാത്സ് എന്നും എങ്ങനെയാണ് മാത്സ് എന്നും പറഞ്ഞിട്ടാണ് ഞാൻ തുടങ്ങാൻ പോകുന്നത്. അറിയില്ലേ? എത്ര വരെ വേണം കണ്ടു ഇല്ലേ? എത്ര വരെ വേണമില്ലേ? ഒന്ന് മുതൽ ആയിരം വരെ എണ്ണൂലേ? ആയിരം അറിയില്ലേ? ഒരു ലക്ഷം അറിയോ? പത്ത് ലക്ഷം അറിയില്ലേ? ഇല്ലേ? അറിയുന്ന പറഞ്ഞത്. എന്റെ ചോദ്യം വളരെ സിമ്പിളാണ്, വളരെ ലളിതമായ ഒരു ചോദ്യം ചോദിക്കുകയാണ്. ആയിരം എന്ന് പറയുന്ന സംഖ്യയിൽ എത്ര നൂറുണ്ട്? എത്ര നൂറുകൾ കൂടിയാൽ ആയിരാവും?
പത്ത് പത്ത്
എത്ര ബാക്കിലാണ് എന്താ പറയുന്നത്?
പത്ത് നൂറ്
മുന്നൂറ്.
എത്ര നൂറുകൾ കൂടിയാൽ ആയിരമാവും?
പത്ത് പത്ത്.
എത്ര അഞ്ഞൂറുകൾ കൂടിയാൽ അയ്യായിരാവും?
പത്ത്
എത്ര അഞ്ഞൂറുകൾ കൂടിയാൽ പത്ത്?
പത്ത്
എത്ര അഞ്ചുകൾ കൂടിയാൽ അൻപതാവും?
പത്ത്
കുറച്ച് സ്ലോ.
ആ
പത്ത്
ഓക്കെ,
ആ അല്ലേ?
പത്ത്
എത്ര ഇരുപതുകൾ കൂടിയാൽ ഇരുന്നൂറാവും?
പത്ത്
എത്ര ആറുകൾ കൂടിയാൽ അറുപതാവും?
സ്ലോ ആണ് കിട്ടണമെങ്കിൽ.
പത്ത്
എത്ര ആറുകൾ കൂടിയാൽ അറുപതാവും?
പത്ത് പത്ത്
എത്ര എട്ടുകൾ കൂടിയാൽ നൂറ്ററുപതാവും?
ഇരുപത്
എട്ടുകൾ കൂടിയാൽ നൂറ്ററുപതാവും.
ഇരുപത് ഇരുപത്
എട്ടുകൾ കൂടിയാൽ നൂറ്ററുപതാവും. പത്ത് എത്ര എട്ടുകൾ കൂടിയാൽ എൺപതാവും?
പത്ത്
അപ്പൊ എത്ര എട്ടുകൾ കൂടിയാൽ വീണ്ടും എൺപതാവും? അപ്പം ഇരുപതല്ലേ?
ഇരുപത്.
ആ വേഗതയാണ്. അതിൽ വേഗതയിൽ പറഞ്ഞിട്ട് ശരിയാണോ ചോദിച്ചാ എന്നോട്. മറ്റൊരു വീണ്ടും പ്രശ്നമാക്കി. ഞാൻ ആദ്യം പത്ത് ചോദിച്ചപ്പോ എളുപ്പം കിട്ടി, ഇരുപതെണ്ണം പറഞ്ഞപ്പോ കുറച്ചൊന്ന് ബുദ്ധിമുട്ടായി.
നാൽപ്പത്താറ്.
ഞാൻ ബുദ്ധിമുട്ടുന്നില്ല, ഞാൻ തരാം.
അത്ര ആറുകൾ കൂടിയാൽ നൂറ്റമ്പതാവും.
മുപ്പത് അല്ലേ?
എത്ര ആറുകൾ കൂടിയാൽ നൂറ്റമ്പതാവും?
നൂറ്റി അൻപതായി.
എൺപത് എൺപത്.
ആ മുപ്പത്.
മുപ്പത്.
സ്പീഡ് കുറഞ്ഞാൽ പ്രശ്നമില്ല കേട്ടോ. ഇപ്പൊ വേഗം പറയുന്ന ആള് ഉഷാറും കുറഞ്ഞ ആള് മോശമാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. നിങ്ങൾ ചെയ്യാത്തത് കൊണ്ടാണത്. സ്പീഡ് കൂടാൻ തലച്ചോറിനെ പ്രവർത്തിപ്പിച്ചുകൊണ്ടേയിരിക്കണം. ഏതുപോലെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ ബസ് കയറിക്കുന്നത് നമ്മുടെ തലച്ചോറിന്റെ സ്പീഡ് കൂട്ടിയാലാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്, ഇത് തെറ്റിയാലും നിങ്ങൾ ബേജാറാവണ്ട, നിങ്ങളെ സ്പീഡ് കൂട്ടാൻ ഉള്ള സൈറണാണ് നിങ്ങൾക്ക് കിട്ടിയത്. അയാൾ വേഗം മുപ്പത് എന്ന് പറയുമ്പോ ബാക്കിയുള്ളവർക്ക് തോന്നും എനിക്കെന്താ കിട്ടാത്തത്. ബേജാറാവണ്ട, സ്പീഡ് കൂടും. ഞാൻ പറയുന്നത് സ്പീഡ് കൂടുന്നുണ്ടോ? ഉണ്ടോ? മനസ്സിലാവുന്നില്ലേ? ഇല്ലേ? അപ്പൊ അടുത്ത ചോദ്യം ഞാൻ ചോദിക്കുകയാണ്, അങ്ങനെയാണെങ്കിൽ എത്ര പന്ത്രണ്ടുകൾ കൂടിയാൽ മുന്നൂറ്ററുപതാവും?
മുപ്പത്. മുപ്പത് അല്ലേ? മുപ്പത്.
എത്ര പന്ത്രണ്ടുകൾ കൂടിയാൽ മുന്നൂറ്ററുപതാവും?
മുപ്പത് കിട്ടി.
എന്താ സംഭവിക്കുന്നത്? അയാൾ എങ്ങനെ കൂട്ടിയതാണ് പറയാൻ പോണത്. പത്ത് പന്ത്രണ്ട് നൂറ്റി ഇരുപത്, ഇരുപത് പന്ത്രണ്ട് ഇരുന്നൂറ്റി നാൽപ്പത്, മുപ്പത് പന്ത്രണ്ട് മുന്നൂറ്റി അറുപത് അല്ലേ? ഏ ആ ആ
മുപ്പത് മുപ്പത്. ഓക്കെ, ഇങ്ങനെ വിട്ടേര്. ഒറ്റയടിക്ക് മൂന്ന് പന്ത്രണ്ട് ഉണ്ട്.
ആ എന്നാലും മതി.
പൂജ്യം കിട്ടിയത്.
അത് അയാളുടെ സ്പീഡാണ്. ഓരോ ആളും ഓരോ രീതിയിലാണ് കൂട്ടുക. മൂന്ന് പന്ത്രണ്ട് മുപ്പത്തി ആറ്.
മുപ്പത് പന്ത്രണ്ട് എത്ര?
അതെ, എന്നാൽ അത് തെറ്റുന്ന ഒരു സമയം ഞാൻ കാണിച്ചു തരാം. ഇത് പറഞ്ഞില്ലേ? ഇനി അടുത്ത ചോദ്യം ഞാൻ ചോദിക്കുകയാണ്,
ഒമ്പത്.
എത്ര ഒമ്പതുകൾ കൂടിയാൽ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് കിട്ടും?
ഇരുന്നൂറ്റി
ഇരുപത്തഞ്ച് കിട്ടും. ആ സ്പീഡില്ല, പോയി ഉണ്ടല്ലേ? എത്ര ഒമ്പതുകൾ കൂടിയാൽ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് കിട്ടും? വട്ടത്ത് പിടിക്കാം, വട്ടം പോയാ പോയി അല്ലേ?
പതിനഞ്ച്.
ഒന്നും കൂടി ആലോചിച്ചു നോക്ക്. ഗുഡ്, ഇരുപത്തഞ്ച്.
ഇതല്ലേ?
അവിടെയാണ് വ്യത്യാസം വന്നത്. ഒമ്പതാവുമ്പോൾ രണ്ട് മൂന്ന് രീതി കൂട്ടാം. പത്തൊമ്പത് തൊണ്ണൂറ്, പിന്നെ പത്ത് കൂടി കൂടിയാ തൊണ്ണൂറ്, അപ്പൊ നൂറ്റി എൺപത്. ബാക്കി എത്രയാ ഉള്ളത്? ആ നാൽപ്പത്തഞ്ചും ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്. അപ്പൊ പത്ത് പത്ത് അഞ്ച് ഇരുപത്തഞ്ച്.
പത്ത് ഇരുപത്തൊന്ന് എത്രയാവും?
ഇരുന്നൂറ്റി പത്ത്.
പത്ത് ഇരുപത്തൊന്ന് ഇരുന്നൂറ്റി പത്തല്ലേ? അപ്പൊ ഇരുന്നൂറ്റി പത്ത് അല്ലേ? പിന്നെ ഒരു ഇരുന്നൂറ്റി പത്ത്,
അഞ്ഞൂറ്റി ഇരുപത്.
പിന്നെ ഒരു ഇരുന്നൂറ്റി പത്ത്,
അഞ്ഞൂറ്റി അല്ല,
പിന്നെ ഒരു ഇരുന്നൂറ്റി പത്ത്, എത്രയായി?
എണ്ണൂറ്റി നാൽപ്പത്.
പിന്നെ ഒരു ഇരുന്നൂറ്റി പത്ത്,
ആയിരത്തി അമ്പത്.
അപ്പൊ എത്രയായി? പൂജ്യം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് രണ്ട് നാല് ആറ് എട്ട് പത്ത്, ആയിരത്തി അൻപതായി അല്ലേ?
അൻപത്.
ഇനി കൂടെ കൊണ്ട് ഇവിടെ പത്ത് കൂടി കൂട്ടി ഇരുന്നൂറ്റി പത്ത് കൂട്ടിയാൽ പറ്റുമോ? ആയിരത്തി ഇരുന്നൂറ്റി അറുപതാവും അല്ലേ?
ആ,
പത്തും കൂടി കൂട്ടിയാൽ എത്രയാവും?
ആയിരത്തി എണ്ണൂറ്റി അറുപത്.
ആയിരത്തി ഇരുന്നൂറ്റി അറുപതാവും. അത്ര ഇല്ല, ഉണ്ടോ? അപ്പൊ അയിമ്പതിനും അറുപതിനും ഇടയിലാണ് ഉത്തരം, ശരിയല്ലേ? അയിമ്പതിനും അറുപതിനും ഇടയിലാണ് ഉത്തരം. അപ്പൊ ഇനിയിപ്പോ എന്താ വേണം? ആയിരത്തി ഇരുന്നൂറ്റി അറുപതും ആയിരത്തി ഇരുന്നൂറ്റി പതിനെട്ടും, അറുപതും പതിനെട്ടും തമ്മിലുള്ള വ്യത്യാസം എത്രയാ? പതിനെട്ടിന് എത്ര കൂട്ടി അറുപതാവും? ഇരുപത്തെട്ട്, മുപ്പത്തെട്ട്, നാപ്പത്തെട്ട്, അമ്പത്തെട്ട്, രണ്ടും നാപ്പത്തിരണ്ട് കൂട്ടിയാൽ അറുപതാവും അല്ലേ? അപ്പം എത്ര ഇരുപത്തൊന്ന് കൂടിയാലാണ് നാപ്പത്തിരണ്ടാവുക?
രണ്ട്.
രണ്ട്. അപ്പൊ ഇവിടെ എത്ര മതി? എട്ട് മതി. ഇരുപത് നാപ്പത്തിരണ്ടല്ലേ കുറക്കണ്ടേ? അപ്പൊ എത്രയായി? പത്ത്, ഇരുപത്, മുപ്പത്, നാൽപ്പത്, അമ്പത്, അമ്പത്തെട്ട്. ഇങ്ങനെ ഒരു ഉത്തരം കിട്ടും. അതല്ലെങ്കിൽ കണക്കിനൊരു രീതിയുണ്ട്. അതെങ്ങനെയാ? ആയിരത്തി ഇരുന്നൂറ്റി പതിനെട്ട് ഹരിക്കണം എത്രയാ? ഇരുപത്തി ഒന്ന്. ഇങ്ങനെയൊക്കെ പഠിച്ചിട്ടില്ലേ? അപ്പൊ എത്രയാ? പന്ത്രണ്ടിൽ ഇരുപത്തൊന്നുണ്ടോ?
ഇല്ല.
ഇരുപത്തൊന്നിനെക്കാളും ചെറുതല്ലേ? നൂറ്റി ഇരുപത്തൊന്നിൽ എത്ര ഇരുപത്തൊന്നുണ്ട് എന്നാണ്. അഞ്ച് ഇരുപത്തൊന്നുണ്ട്. അഞ്ച് ഇരുപത്തൊന്ന് പറഞ്ഞാ എത്രയാ?
നൂറ്റി ഇരുപത്.
നൂറ്റി അല്ല, അഞ്ച് ഇരുപത്തൊന്ന് എത്രയാ?
അല്ല, ഇരുപത്തൊന്ന്.
നൂറ്റി അഞ്ച് അല്ലേ? അഞ്ച് ഇരുപത് നൂറും അയ്യൊന്ന് അഞ്ചും. നൂറ്റഞ്ച് കഴിഞ്ഞാ ബാക്കി എത്രയുണ്ട്? പതിനാറ് അല്ലേ? ഇരുപത്തൊന്ന് അഞ്ച് പതിനാറല്ലേ? പിന്നെ ഇവിടെ എട്ടും. അപ്പൊ നൂറ്റി അറുപത്തെട്ടിൽ എത്ര ഇരുപത്തൊന്നുണ്ട്?
ആറാവുമ്പം എട്ടാവുമ്പം രണ്ട് രണ്ട് പതിനാറ് അല്ലേ? അപ്പൊ എട്ട്, അപ്പൊ എട്ട് ഇരുപത്തൊന്ന് പറഞ്ഞാൽ എട്ട് ഇൻറ്റു ഒന്ന് എട്ട്, എട്ട് ഇൻറ്റു രണ്ട് പതിനാറ്, നൂറ്ററുപത്തെട്ട്. ശരിയാണ്. അപ്പൊ എത്രയാ ഉത്തരം? അമ്പത്തെട്ട്. ഇങ്ങനെയാണ് കണക്ക് ചെയ്യേണ്ടത്. മനസ്സിലായോ? ഇങ്ങനെ ചെയ്ത് പഠിച്ചാൽ നമുക്ക് എല്ലാ സംഖ്യയും ചെയ്യാൻ കഴിയില്ല. ഇങ്ങനെയാണ് ചെയ്ത് പഠിക്കേണ്ടത്. ശരിയല്ലേ? അങ്ങനെയാണെങ്കിൽ ഇതൊന്ന് ചെയ്ത് നോക്കി. അതുപോലെ ഈ മുന്നൂറ്റി അറുപത്തിനാല് ഇതേപോലെ ചെയ്യാൻ വേണ്ടി മുന്നൂറ്റി അറുപത്തിനാല് ഇതുപോലെ ചെയ്യണം, എന്നാലേ കണക്കിന്റെ രീതിയിൽ വരുള്ളൂ. അതിനാണ് ഞാൻ അങ്ങനെ കൊണ്ടുവന്നത്.
മുപ്പത്തിനാല്.
മുന്നൂറ്റി അറുപത്തിനാല് ഹരിക്കണം പതിമൂന്ന്. ആ ആ എങ്ങനെയാ ചെയ്യാ? പതി മുപ്പത്തി ആറിൽ എത്ര പതിമൂന്നുണ്ട്? രണ്ട്. അപ്പൊ ഇരുപത്തി ആറ്, ബാക്കി പത്ത്. നൂറ്റി നാലിൽ എത്ര പതിമൂന്നുണ്ട്? എൺപതും എട്ട് മൂന്ന് ഇരുപത്തിനാലും, നൂറ്റി നാല് എട്ട് ഇരുപത്തി എട്ട്. അങ്ങനെയാണ് വെച്ചാ എട്ട് നാനൂറ്റി നാപ്പത്തെട്ടിൽ എത്ര എട്ടുണ്ട്? അങ്ങനെ ചെയ്ത് നോക്ക്. നാൽപ്പത്തെട്ടിൽ എത്ര എട്ടുണ്ട്? ഇങ്ങനെ ചെയ്യണം കേട്ടോ. നിങ്ങൾ ചെയ്യുന്നത് തെറ്റല്ല, പക്ഷെ പരീക്ഷയ്ക്കുള്ള കണക്കുകള് മനസ്സ് ചെയ്യാൻ പറ്റിക്കൊള്ളണമെന്നില്ല. ഇത് ചെയ്ത് തന്നെ പഠിക്കണം. മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് അങ്ങനെ ഞാൻ പറഞ്ഞത്, അങ്ങനെ ചെയ്യണം എന്ന്. ഇങ്ങനെ ചെയ്ത് പഠിച്ചാലേ കിട്ടുള്ളൂ. വലിയ സംഖ്യയെ തരുള്ളൂ. പരീക്ഷയ്ക്ക് ചെറിയ സംഖ്യകളല്ല ചോദിക്കുക, വലിയ സംഖ്യ ചോദിക്കുക. അപ്പോ ഈ രീതിയിൽ ചെയ്യാൻ നമ്മൾ പഠിക്കണം. ഇത് വളരെ എളുപ്പമാണ്. എട്ട് നാനൂറ്റി നാൽപ്പത്തെട്ട് നൂറ്റി നാൽപ്പത്തെട്ട് ഹരിക്കണം എട്ട് അഞ്ച്, അപ്പം അയ്യെട്ട് നാൽപ്പത്, ബാക്കി നാല്, നാൽപ്പത്തെട്ടിൽ ആറെട്ട് നാൽപ്പത്തെട്ട് അല്ലേ?
അമ്പത്താറ്.
അപ്പൊ ഇതിന്റെ ഉത്തരം എത്രയാ? അൻപത്തി ആറ്. ഇനി മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ എത്ര പതിനാലുണ്ട്? മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പതിനാല് രണ്ട് ഇരുപത്തെട്ട് പതിനൊന്ന് നൂറ്റി പന്ത്രണ്ട്. നൂറ്റി പന്ത്രണ്ടിൽ എത്ര പതിനാലുണ്ട്? എട്ടല്ലേ? ഇനി.